നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ പ്രകൃതി സൗഹൃദമാകും. ഇന്ന് ലോക ജലദിനം. വെള്ളം പാഴാക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ. ജില്ലയിലെ പ്രമുഖ സാഹിത്യകാരൻ എൻ രാധാകൃഷ്ണൻ നായർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. എ കെ സുൽത്താൻ രചിച്ച ഇസ്ലാമിക ദർശനം പുസ്തകം പ്രകാശനം ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിബന്ധന അനുസരിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും പ്രകൃതി സൗഹൃദമായി നടത്താൻ ജില്ലാ ശുചിത്വ മിഷൻ തയ്യാറെടുപ്പ് ആരംഭിച്ചു. ഹരിത പെരുമാറ്റച്ചട്ടം എല്ലാത്തിനും ബാധകമായിട്ടുണ്ട്. പ്രചാരണത്തിൽ സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പെരുമാറ്റച്ചട്ടം പാലിക്കണം. പാർട്ടി ഓഫീസുകൾ പ്രകൃതി സൗഹൃദ വസ്തുക്കൾ കൊണ്ട് അലങ്കരിക്കാവൂ. നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ നിയമ നടപടി സ്വീകരിക്കും. ഇന്ന് ലോക ജലദിനം. ജലം സമാധാനത്തിന് എന്നതാണ് ഈ വർഷത്തെ വിഷയം. ജലസാക്ഷരതയ്ക്കും ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കും പ്രാമുഖ്യം നൽകും വിധം സ്കൂൾ, കോളേജ് പാഠ്യപദ്ധതി പരിഷ്കരിക്കേണ്ടതും തദ്ദേശ സ്വയംഭരണ മേഖലയിൽ ജലമേഖലയിൽ പുത്തൻ കാഴ്ചപ്പാടുകളും പദ്ധതികളും പരിഷ്കരിക്കുകയും വേണം. 3 റാംസർ പ്രദേശങ്ങളുള്ള കേരളത്തിലെ എല്ലാ തണ്ണീർത്തടങ്ങളും മലിനീകരിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. ഓരോ ജില്ലയിലും മാതൃകാ കാലാവസ്ഥ പ്രതിരോധ കാർബൺ ന്യൂട്രൽ ഗ്രാമങ്ങൾ സൃഷ്ടിക്കാൻ കഴിയണം. ജലപാത മുദ്ര കുറവുള്ള കൃഷിവിളകൾക്കും വിത്തിനങ്ങൾക്കും കൃഷിരീതികൾക്കും വ്യവസായങ്ങൾക്കുമെല്ലാം കൂടുതൽ പ്രോത്സാഹനം നൽകണം. എല്ലാ വർഷവും മാർച്ച് 22-നാണ് ലോക ജലദിനമായി ആചരിക്കുന്നത്. ജലം ഓരോ തുള്ളിയും സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ലോക ജനതയെ മനസ്സിലാക്കുകയാണ് ജലദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോക ജലദിനം എന്ന നിർദ്ദേശം ആദ്യമായി ഉയർന്നു വന്നതും 1992-ൽ ബ്രസീലിലെ റിയോണിൽ ചേർന്ന ഗവ കോൺഫറൻസ് ഓൺ എൻവയൺമെന്റ് ആൻഡ് ഡെവലപ്മെന്റിലാണ്. ഇതേ തുടർന്ന് ഗവൺമെന്റ് ജനറൽ അസംബ്ലി 1993 മാർച്ച് 22 മുതൽ ഈ ദിനം ലോക ജലദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ജലം ഭൂമിയിലെ അവശ്യ ഘടകങ്ങളിൽ ഒന്നാണ്. ജീവൻ നിലനിർത്താൻ ജലം അത്യന്താപേക്ഷിതമാണ്. ജലത്തിന്റെ അഭാവത്തിൽ ഭൂമിയിലെ ജീവജാലങ്ങൾക്കെല്ലാം നിലനിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജലം ജീവനാണ് എന്ന പഴമൊഴി വലിയ അർത്ഥവ്യാപ്തിയുള്ളതുമാണ്. സംസ്ഥാനം വരൾച്ചയുടെ പിടിയിലേക്ക് വഴുതി വീഴുന്നതിനിടെയാണ് ഈ ജലദിനം കടന്നുപോകുന്നത്. 44 നദികൾ, കായലുകൾ, കുളങ്ങൾ, അരുവികൾ തുടങ്ങിയവയാൽ സമ്പന്നമായിരുന്നു നമ്മുടെ നാട്. എന്നാൽ നാളത്തെ പറ്റി ചിന്തിക്കാത്ത നമ്മൾ അഹങ്കരിച്ച് ജലധൂർത്ത് നടത്തി. മണലൂറ്റിയും പുഴകളുടെ ജീവൻ കവർന്നു. ഇതിന്റെ തെളിവാണ് മണൽ കൂനകൾക്കിടയിലെ നിള. പുഴകളെയും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളാക്കി. കീടനാശിനികളുടെ വ്യാപക ഉപയോഗം ഭൂമിക്കടിയിലെ ജലനിക്ഷേപത്തെ മലിനമാക്കി. ഇതിനിടയിൽ നാം അറിയാതെ പോയത് ജലത്തിന്റെ മൂല്യം. ഈ ലോക ജലദിനത്തിലെങ്കിലും ജലം നഷ്ടപ്പെടാതിരിക്കാൻ നാം ഓരോരുത്തർക്കും പ്രതിജ്ഞയെടുക്കാം. പ്രമുഖ സാഹിത്യകാരൻ എൻ രാധാകൃഷ്ണൻ നായർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. വ്യാഴാഴ്ച പകൽ 3 മണിവരെ ചിറ്റൂർ അത്തിക്കോട്ടെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് 4-ന് ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിലായിരുന്നു സംസ്കാരം നടന്നത്.
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, Palakkad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി A Vijayaraghavan, Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി K Radhakrishnan, CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ CK Rajendran, NN Krishnadas, ജില്ലാ സെക്രട്ടറി EN Suresh Babu, മന്ത്രിമാരായ MP Rajesh, K Krishnankutty, MLA-മാരായ A Prabhakaran, KD Prasenan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol, മുതിർന്ന CPIM നേതാവ് P ഉണ്ണി, കഥാകൃത്ത് വൈശാഖൻ, KSSPM സംസ്ഥാന vice president RA Unnithan, MA Arunkumar, MA Nasar, Subaida Isaac, CP Abubakar, Mattannur Sankarankutty, Sadanam Krishnankutty, കവി രാവുണ്ണി, മുണ്ടൂർ സയ്യിദ് മാധവൻ, ആശാ മേനോൻ, TK Sankaranarayanan, Pranavam Sasi, Jyothirbai Pariyadath തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ലോകത്ത് നടക്കുന്ന സർവനാശങ്ങൾക്കും കാരണം പ്രവാചകചര്യയിൽ നിന്നും മാനവ സമൂഹം വ്യതിചലിച്ചതുകൊണ്ടാണെന്ന് സിറാജുദ്ദീൻ ഉലമ M Muhammad Ilyas Imdadi Fazil Baqavi.
அந்த வழிமுறையின் அடிப்படையில் வாழ்கின்ற போது நமது வாழ்க்கை சுபிட்சமான வாழ்க்கையாக, சந்தோஷமான வாழ்க்கை அமைந்துவிடும் என்பதில் எந்த சந்தேகமில்லை. நமக்கெல்லாம் தெரியும், இறைவன் உதவி நமக்கு இருக்கிறது. இஸ்லாமிய மார்க்கத்தின் அடிப்படையில் வாழ்கின்ற போது அல்லாஹ் நமக்கு நிச்சயமாக கண்ணியத்தை, இஸ்ஸத்தை, உயர்வை தருவான் என்பதில் எந்த சந்தேகமில்லை. பெருமானார் சொல்லியிருக்கின்றார்கள், தரக்து ஃபீக்கும் அம்ரைன் லன் தலில்லூ மா தமசக்தும் பிஹிமா கிதாபுல்லாஹ் வ சுன்னத் ரசூலில்லாஹ். நான் உங்களுக்கு மத்தியில் இரண்டு காரியங்களை விட்டு செல்கின்றேன். அந்த இரண்டு காரியங்களை நீங்கள் பின்பற்றி நடக்கும் காலம் வரை நீங்கள் வழி தவற மாட்டீர்கள்.
AK സുൽത്താൻ രചിച്ച ഇസ്ലാമിക ദർശനം എന്ന പുസ്തകം palakkad പ്രസ് ക്ലബിൽ സംസ്ഥാന പിന്നാക്ക ക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ VS Muhammad ഇബ്രാഹിമിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിശുദ്ധ റംസാൻ പ്രതിജ്ഞയുടെ മാസമാണ്. ഈ വിശുദ്ധ മാർഗദർശനം മനുഷ്യ മനസ്സുകളിൽ പരമാവധി എത്തിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഉലമ ജനറൽ സെക്രട്ടറി അൽഹാജ് ഹാഫ്ലിക് ഇമാം ഉമർ ഖത്താബ് ഇംദാദി അധ്യക്ഷത വഹിച്ചു. നരികുത്തി ഹനഫി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ഫറൂഖി ബാഖവി ഗാരിക് മുഖ്യപ്രഭാഷണം നടത്തി. റാവുത്തർ ഫെഡറേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി M Asan Muhammad Haji ഗ്രന്ഥകർത്താവ് AK സുൽത്താനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Engineer NC Farooq, advocate CR Unnikumaran, MS Abdul Quddus, TK Muhammad Basheer, J Basheer Ahmed, KM Siddique, C Muhammad Sharif, A Jafar, Ibrahim KSRTC, CK Abubakar എന്നിവർ സംസാരിച്ചു. മുഴിക്കുളം ശാഖയുടെ 21-ാം വാർഷികം പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് SV Jayadevan ഉദ്ഘാടനം ചെയ്തു.
അവറുകൾ.
വാർഡ് മെമ്പർ CM Joy അവർ, ഡോ ശീതൽ രാജഗോപാൽ തുടങ്ങിയ വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഒപ്പം നാശവും അതിലൂടെ സമൂഹത്തിനുണ്ടായ മൂല്യനഷ്ടം, അതേപോലെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ അവസരമില്ലാതിരിക്കുന്ന ഒരു ഭൂമിയായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം അത് നമ്മൾ തന്നെയാണ് എന്ന ബോധ്യവും നമുക്കുണ്ട്. അതിനെ തരണം ചെയ്യാനുള്ള എല്ലാം സ്വന്തം മനസ്സിൽ തന്നെ തുടങ്ങി അത് സമൂഹത്തിലേക്ക് കൈമാറി, അത് സമൂഹത്തിലൂടെ നാടിന് കൈമാറി.
ആദ്യം സർട്ടിഫിക്കറ്റ്, പിന്നെ സൈറ്റേഷൻ.
വേണുഗോപാൽ സാറിനെ പോലെയുള്ള അധ്യാപന രംഗത്തോ അല്ലെങ്കിൽ അതുപോലെ അക്കാഡമിക് ലെവലിൽ വേണമെങ്കിലും കൊണ്ടുപോകട്ടെ, പക്ഷെ നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയെ കൊണ്ടുപോകാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനം.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ലോക്കൽ is our future ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നതാണ്. ഇവിടെ വളരെ 1975-ല് ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലേഡി, ഹെലേന നോർബർഗ് ഹോഡ്ജ് എന്ന് പറയുന്ന ഒരു സ്ത്രീ.
ഗൗതം ഹാരിഷ് ദേശത്തിന്റെ ഗാനമായ നമ്മാഴ്വാർ കവിത ആലപിച്ചു. വാർഷിക സമ്മേളനത്തിൽ മൂന്നാമത് ഡോക്ടർ CR Rajagopalan ഞാറ്റുവേല പുരസ്കാരം ഡോക്ടർ B വേണുഗോപാലിന് TA Sivaraman സമർപ്പിച്ചു. 10,000 രൂപ, പുസ്തകങ്ങൾ, സർട്ടിഫിക്കറ്റ്, പ്രശസ്തിപത്രം എന്നിവ പുരസ്കാരത്തിൽ ഉൾപ്പെടുന്നു. ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾക്ക് അവാർഡ് തുക മുഴിക്കുളം ശാല ഡയറക്ടർ TR പ്രേംകുമാറിന് തിരിച്ചു നൽകി. VK Sreedharan അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരളീയ പാരമ്പര്യ വിജ്ഞാന പദ്ധതിയെക്കുറിച്ച് വിനോദ് വയലി സ്മാരക പ്രഭാഷണം നിർവഹിച്ചു. Local is our future institute, Dandi register, Bappukudi എന്നിവയുടെ ഉദ്ഘാടനം പ്രമുഖ ഗാന്ധിയനായ ഡോക്ടർ MP Mathai നടത്തി. തുടർന്ന് ലഘുരേഖയും നിത്യവഴുതനയുടെ വിത്തും വിതരണം ചെയ്തു. ഭൂമിയെ നോവിക്കാതെ ജീവിക്കാൻ കഴിയുമെന്ന പ്രതിജ്ഞയുടെ ഭാഗമായി ദണ്ഡി രജിസ്റ്ററിൽ 10-ഓളം ആളുകൾ ഒപ്പുവെച്ചു. നാട്ടറിവ് പഠനകളരി നാലിലെ മികച്ച പഠിതാവായ P ഗിരിജനെ ആദരിച്ചു. വാർഡ് മെമ്പർ CM Joy, EP Anil എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അമേയ നൃത്തം ചെയ്തു. RL Jayakumar G കുമാരപിള്ളയുടെ പഞ്ചഭൂതസ്തവം കവിത ആലപിച്ചു. മുഴിക്കളം ശാല ഗ്രാമീണ കലാകേന്ദ്രത്തിലെ 21 കലാകാരന്മാർ നെയ്തെടുത്ത ഓലത്തൊപ്പിയും ഓലപ്പൂവും അതിഥികൾക്ക് ആദരപൂർവ്വം ഉപഹാരമായി നൽകി. പ്രശസ്ത ചിത്രകാരി രാജി പിഷാരി സർ ലൈവ് പോർട്രേറ്റ് വരച്ചു നൽകി. നാട്ടുചന്ത, തണ്ണീർ പന്തൽ, ജൂട്ട് ബാഗുകളുടെ പ്രദർശനം എന്നിവ ഉണ്ടായിരുന്നു. തുടർന്ന് മദാർലി മുടിയാട്ട സംഘം അങ്കമാലി മുടിയാട്ടം അവതരിപ്പിക്കുകയുണ്ടായി. പാനീയ കളരിയുടെ ഭാഗമായി ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്ന 4 തരം വെള്ളം, പുതിന, രാമചന്ദ്രം, നറുനീണ്ടി, പച്ചമാങ്ങ, സംഭാരം എന്നിവ വിതരണം ചെയ്തു. ആടലോടകം അടുക്കളയിൽ നിന്നും ദോശ, കപ്പ, ചുക്കുകാപ്പി എന്നിവ വിതരണം ചെയ്തിരുന്നു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ PSC പരീക്ഷകളിൽ മാറ്റം. മെയ് 3-ന് നിശ്ചയിച്ചിരുന്ന ആയുർവേദ അസിസ്റ്റന്റ് പ്രൊഫസർ പരീക്ഷ റദ്ദാക്കി. police കോൺസ്റ്റബിൾ, വനിതാ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് മെയ് 11-നും 25-നും നടത്താനിരുന്ന പരീക്ഷകൾ ജൂണിലേക്ക് മാറ്റി. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. ഏപ്രിൽ 13-ന് നിശ്ചയിച്ചിരുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഒന്നാം ഘട്ട OMR പരീക്ഷ മെയ് 11-ലേക്ക് മാറ്റി. ഏപ്രിൽ 24-ലെ സ്റ്റാഫ് നഴ്സ് OMR പരീക്ഷ ഏപ്രിൽ 29-ന് നടക്കും. ഏപ്രിൽ 25-ന് നിശ്ചയിച്ചിരുന്ന ഇലക്ട്രീഷ്യൻ OMR പരീക്ഷ ഏപ്രിൽ 30-നും ഏപ്രിൽ 27-ലെ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ രണ്ടാം ഘട്ടം OMR പരീക്ഷ മെയ് 25-നും നടക്കും. വിശദവിവരങ്ങൾക്ക് PSCയുമായി ബന്ധപ്പെടാം. അലക്ഷ്യമായി കാർ ഓടിച്ച് ആളുകളെ ഇടിച്ച ശേഷം നിർത്താതെ പോയ യുവാവിനെ പിടികൂടി. അലക്ഷ്യമായി കാർ ഓടിച്ച് ആളുകളെ ഇടിച്ച ശേഷം വണ്ടി നിർത്താതെ പോയ യുവാവിനെ പിടികൂടി. മണ്ണാർക്കാട് സ്വദേശി ഫിറോസിനെയാണ് കൊടുവായൂരിൽ വെച്ച് പിടികൂടിയത്. വ്യാഴാഴ്ച വൈകിട്ട് 6:30-യോടെ പുതുനഗരം കവലയിലാണ് സംഭവം. ചുമട്ടുതൊഴിലാളിയായ ഫൈസലിനെ ഉൾപ്പെടെ ഇടിച്ചു തെറിപ്പിച്ച കാർ നിർത്താതെ കൊടുവായൂർ ഭാഗത്തേക്ക് പോയി. കൊടുവായൂരിലെ ചുമട്ടുതൊഴിലാളികൾ ടെമ്പോ ട്രാവലർ പാതയ്ക്ക് കുറുകെ നിർത്തി പിടികൂടുകയായിരുന്നു. കാർ ഓടിച്ചയാളെ വാഹനത്തോടൊപ്പം പുതുനഗരം പോലീസിനു കൈമാറി.
മെഡിക്കൽ പരിശോധനയിൽ വാഹനം ഓടിച്ച ഫൈസൽ മദ്യപിച്ചതായി തെളിഞ്ഞതായി ഇൻസ്പെക്ടർ സാം ജോസ് പറഞ്ഞു. കാർ ഇടിയേറ്റവർക്ക് സാരമായ പരിക്കില്ലെന്ന് പുതുനഗരം police പറഞ്ഞു. മദ്യപിച്ച് അലക്ഷ്യമായി വാഹനം ഓടിച്ചതിന് police കേസെടുത്തു. അഗ്നിരക്ഷാ വാഹനത്തിന് പിന്നിൽ ലോറി ഇടിച്ച് ജീവനക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തീയണയ്ക്കാനെത്തിയ കഞ്ചിക്കോട് അഗ്നിരക്ഷാ നിലയത്തിലെ വാഹനത്തിന് പിന്നിൽ കണ്ടെയ്നർ ലോറി ഇടിച്ചു. സംഭവത്തിൽ ജീവനക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന് സാരമായ കേടുപറ്റി. ബുധനാഴ്ച പുലർച്ചെ 2:10-ന് വാളയാർ അട്ടപ്പള്ളം ടോൾ ബൂത്തിന് സമീപം ദേശീയപാതയിലാണ് സംഭവം. പ്രദേശത്ത് റോഡരികിൽ കാടിന് തീപിടിച്ച വിവരമറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനെത്തിയതായിരുന്നു കഞ്ചിക്കോട് അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ. വാഹനം ടോൾ ബൂത്തിന് ഇടതുവശത്ത് റോഡിൽ നിർത്തി ജീവനക്കാരിറങ്ങി തീ കെടുത്താൻ ശ്രമം നടത്തുകയായിരുന്നു. ഇതിനിടെ palakkad ട് നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി അഗ്നിരക്ഷാ വാഹനത്തിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയം അഗ്നിരക്ഷാ വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശക്തമായ ഇടിയെ തുടർന്ന് അഗ്നിരക്ഷാ വാഹനത്തിന്റെ പിന്നിൽ വലതുവശത്ത് സാരമായ കേടുപറ്റി. 50,000 രൂപയോളം നഷ്ടം കണക്കാക്കുന്നതായി അഗ്നിരക്ഷാ നിലയം അധികൃതർ പറഞ്ഞു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയുടേതാണ് ലോറി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്ന് കരുതുന്നു. സംഭവത്തിൽ വാളയാർ police കേസെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Mannarkkad bus സ്റ്റാൻഡിന് സമീപം പള്ളിപ്പടിയിൽ ബൈക്ക് മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. കുളപ്പാടം പൂന്തുരുത്തി സ്വദേശിയായ പ്രജിത് 23, രാജീവ് 22 എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 9:45-നാണ് അപകടമുണ്ടായത്. അതുവഴി പോയ ട്രെയിലർ ലോറി റോഡിന് കുറുകെയുള്ള കേബിളിൽ തട്ടിയതിനെ തുടർന്ന് കേബിൾ താഴേക്ക് വീണതാണ് അപകടത്തിന് കാരണം. ഇടക്കുറിശ്ശിയിൽ കനാൽ വെള്ളത്തിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ ജനവാസ മേഖലയിൽ ഉപേക്ഷിച്ചു. കാഞ്ഞിരപ്പുഴ മെയിൻ കനാൽ ഇടക്കുറിശ്ശിയിൽ വെള്ളത്തിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് അടക്കമുള്ള ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തു.
ജനവാസ മേഖലയിൽ നിക്ഷേപിച്ചതായി നാട്ടുകാരുടെ പരാതി. കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് കനാൽ വെള്ളത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. കനാലിന് സമീപത്ത് തന്നെ കൂട്ടിയത്. ഇതോടെ 40ഓളം കുടുംബാംഗങ്ങൾ താമസിക്കുന്ന ഈ ഭാഗത്ത് ദുർഗന്ധം വ്യാപകമായി. മഴ പെയ്താൽ ഈ മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിച്ച മാലിന്യങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്ന അവസ്ഥയുമാണ്. പരിസരവാസികളായ നിരവധി പേർ കുളിക്കാനും കൃഷി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന കടവിലാണ് മാലിന്യ കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Alathur ജംഗ്ഷനിൽ വിവിധ കെട്ടിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതായി വിജിലൻസ്. ജംഗ്ഷനിലെ വിവിധ കെട്ടിടങ്ങളിലെ പരിശോധനയിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയതായി വിജിലൻസ് സംഘം. സർക്കാർ പുറമ്പോക്ക് കയ്യേറി വൻകിട കെട്ടിടങ്ങളും പാർക്കിംഗ് മൈതാനിയും നിർമ്മിച്ചു. വ്യാജരേഖ ചമച്ച് ഉടമസ്ഥാവകാശം തരപ്പെടുത്താൻ ഉദ്യോഗസ്ഥരും സഹായിച്ചതായി തെളിഞ്ഞു. സർക്കാർ ഭൂമി സ്വന്തമെന്ന മട്ടിലാണ് പല കെട്ടിട ഉടമകളും അനധികൃത നിർമ്മാണം നടത്തി വർഷങ്ങളായി കൈവശം വെച്ചു പോന്നിരുന്നത്. തോടും റോഡും കയ്യേറിയതിനൊപ്പം രേഖകൾ പ്രകാരമുള്ളതിനാൽ കൂടുതൽ ഭൂമിയുള്ളവരും നിരവധിയാണ്. വിജിലൻസ് സംഘത്തിന്റെ പരിശോധനയിൽ വർഷങ്ങളായി ഉദ്യോഗസ്ഥർ കയ്യേറ്റത്തിന് വ്യാപാരികളെ സഹായിച്ചതിന്റെ തെളിവുകളും കണ്ടെടുത്തു. സോദി ജംഗ്ഷനിലും പരിസരത്തും സ്വകാര്യ വ്യക്തികൾ നിർമ്മിച്ച ബഹുനില കെട്ടിടങ്ങളിലും ക്രമക്കേടുണ്ട്. തോട്ടം പുറമ്പോക്കും കയ്യേറി പാർക്കിംഗ് സ്ഥലവും നടപ്പാതയും നിർമ്മിച്ചതായും തെളിഞ്ഞു. 1 കിലോമീറ്റർ ചുറ്റളവിൽ 20-ലേറെ ക്രമക്കേടുകൾ കണ്ടെത്തി. ആലത്തൂർ പഞ്ചായത്ത് ഓഫീസിലെത്തി നിർമ്മാണത്തിന് അനുമതി നൽകിയതിന്റെ രേഖകളും വിജിലൻസ് പരിശോധിച്ചു.
രേഖകൾ ഒത്തുനോക്കിയ ശേഷം ക്രമക്കേടിന്റെ വ്യാപ്തിയും കയ്യേറ്റക്കാരെ സഹായിച്ച ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളും വ്യക്തമാക്കി വിജിലൻസ് സർക്കാരിലേക്ക് വിശദ റിപ്പോർട്ട് സമർപ്പിക്കും. ക്രമക്കേടിന്റെ വ്യാപ്തി കൂടുതൽ കണ്ടെത്താൻ അടുത്ത ദിവസങ്ങളിലും വിജിലൻസിന്റെ തുടർ പരിശോധനയുണ്ടാവും. palakkad വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആലത്തൂരിലെ നിയമലംഘനം സംബന്ധിച്ച പരിശോധന നടത്തിയത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നതും ചാനൽ തുടങ്ങുന്നതും വിലക്കി സർക്കാർ ഉത്തരവിറക്കി. ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നതും ചാനൽ തുടങ്ങുന്നതും സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ഉത്തരവ്. സർക്കാർ നടപടികളിൽ എതിർപ്പുമായി ഒരു വിഭാഗം ഡോക്ടർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാകാതെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കാതെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകളിടാൻ സർക്കാർ ഉദ്യോഗസ്ഥർ അനുമതി ആവശ്യപ്പെട്ട് അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഉത്തരവിൽ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ പ്രകൃതി സൗഹൃദമാകും. ഇന്ന് ലോക ജലദിനം. വെള്ളം പാഴാക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ. ജില്ലയിലെ പ്രമുഖ സാഹിത്യകാരൻ എൻ രാധാകൃഷ്ണൻ നായർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. എ കെ സുൽത്താൻ രചിച്ച ഇസ്ലാമിക ദർശനം പുസ്തകം പ്രകാശനം ചെയ്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.